ഹായ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് അജ്രക് പ്രിൻറ്റിൽ വരുന്ന ഈ ഒരു സ്ലിറ്റഡ് ടോപ്പുകൾ കാണിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് കളേഴ്സ് വരുന്നുണ്ട്. ഇതിൽ കാണിക്കുന്ന എല്ലാ കളേഴ്സ് അജ്രക് പ്രിൻറ്റിനും സിക്സ് ഫോർട്ടി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ലൊരു വർത്ത് ബൈയിങ് ആണ്. ഈ ഒരു റേറ്റിൽ ഈ ഒരു ടോപ്പ് വർത്താണ് കേട്ടോ നിങ്ങൾക്ക്. അപ്പം Pure cotton ആണ് ഈ ഒരു ടോപ്പുകളെല്ലാം വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് റെഡിലെ പാച്ച് വർക്ക് വരുന്ന ഒരു ടൈപ്പാണ്. റെഡ് കളറിൽ അജ്രക് പ്രിൻ്റ് വന്നിട്ട് ഇതിലെ സെൻറ്ററിൽ ഇതുപോലെ ഒരു ബ്ലാക്ക് പാച്ച് വരുന്നുണ്ട്. ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. കട്ട് ബീഡ്സും സീക്വൻസ് വർക്കൊക്കെ കൂടിയിട്ട് നല്ല ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ടോപ്പ് കോട്ടണിലാണ് വരുന്നത്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്, സ്ലിറ്റഡ് ആണ്. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം ടു ഡബിൾ എക്സ് ആണ്. അപ്പം ഈ ഒരു ടോപ്പ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഏതാണ് സൈസ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൽ മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പം six forty nine plus shipping ചാർജും കൂടെ വരും. നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലാണെന്നുണ്ടെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ വരും കേട്ടോ. അപ്പം ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത് സെയിം ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ടോപ്പ് തന്നെയാണ് കാണിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്, റെഡാണ്, പ്യുവർ റെഡാണ് വരുന്നത്. റെഡിൽ patch work, black patch work വരുന്ന ഈ ഒരു ടോപ്പ്. അടുത്ത് ഞാൻ കാണിക്കുന്നത് പിങ്ക് കളറിൽ ബ്ലാക്ക് പാച്ച് വരുന്ന രീതിയിലുള്ള ഈ ഒരു ടോപ്പാണ്. സെയിം പാറ്റേൺ ഒക്കെ തന്നെയാണ്, പക്ഷേ കളർ മാത്രമാണ് ഡിഫറെൻറ്റ്. ഇവിടെ ഒരു ചെറിയൊരു പൈപ്പിംഗ് പോലെ വന്നിട്ടുണ്ട്, ഈ ഒരു ബ്ലാക്ക് പൈപ്പിംഗ് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇത് ഈ ഒരു ടോപ്പ് വെയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് സ്ലിറ്റഡ് ആണ്, Pure cotton ആണ്, അജ്രക് പ്രിൻ്റ് ആണ് വരുന്നത്, സ്ലിറ്റഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എം ടു ഡബിൾ എക്സിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത്, ഈ കളർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഏത് സൈസാണെന്ന് മെൻഷൻ ചെയ്യും. ഓക്കെ, അടുത്ത വരുന്നത് ഒരു യെല്ലോ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ കളറ്. ഇതിൽ ബ്ലാക്ക് അല്ല പാച്ച് വരുന്നത്, ഡാർക്ക് ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. ഗ്ലീ ഒരു ഗ്രീൻ പാച്ച് വർക്കാണ് വരുന്നത്. ഇതിൽ ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു പൈപ്പിംഗ് കൂടെ, നെക്കിലൊരു പൈപ്പിംഗ് കൂടെ വരുന്നുണ്ട്. അത് കുറച്ചും കൂടി ഭംഗിയാക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൈപ്പിംഗ് കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ് ഈ ഒരു ടോപ്പ് വെയർ ചെയ്യാനായിട്ട്. Pure കോട്ടണിൽ വരുന്ന Pure കോട്ടണിൽ വരുന്ന ഈ ഒരു ടോപ്പ് സ്ലിറ്റഡ് ആണ്. സെയിം, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്, കളർ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ബാക്കിയെല്ലാം പ്രിൻറ്റും എല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ തന്നെ മറ്റൊരു പ്രിൻ്റാണ് അജ്രക് പ്രിൻറ്റിൽ. ഇതിപ്പം ഒരു ബോഡി പാർട്ട് മെറൂൺ കളറാണ് വരുന്നത്. ഇതിൽ റെഡ് കളറ് പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. സെയിം തന്നെ ഇതുപോലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ചുറ്റും ഇതുപോലെ സീക്വൻസ് വർക്കും കട്ട് കട്ട് ബീഡ്സും സീക്വൻസ് വർക്കും വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിം തന്നെ, ബാക്കിയെല്ലാം സെയിം തന്നെ. കോട്ടൺ ആണ്, വിത്ത് ലൈ കോട്ടൺ ടോപ്പാണ്, കോട്ടൺ ടോപ്പാണ് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ തന്നെ ഒരു ഒരു കളർ ചേഞ്ച് കൂടെ വരുന്നുണ്ട്. ഇതുപോലെ ബ്ലാക്ക്, ഇതിൽ മെറൂണാണ് ബോഡി പാർട്ടിൽ, കുറച്ചും കൂടി മെറൂണാണ് കൂടുതൽ വരുന്നത്. ഇതിൽ സെൻറ്ററിൽ പാച്ച് വർക്ക് വരുന്നത് ബ്ലാക്കാണ്, ബ്ലാക്കും റെഡും ആണ് വരുന്നത്.
ഇപ്പം ഇതിൽ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് ഏതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. വെറും ത്രീ ഡബിൾ നയൻ റുപ്പീസിൽ വരുന്ന ടോപ്പുകളാണ്. അജ്രക് പ്രിൻറ്റിൽ ഇതുപോലെ ഇങ്ങനത്തെ ഒരു നെക്കാണ് വരുന്നത്, പാച്ച് വർക്കാണ്. അജ്രക് പ്രിൻറ്റിൽ വരുന്ന ഈ ഒരു ടോപ്പ് ഇതുപോലെ പാച്ച് വർക്ക് വന്നിട്ട് ഇതിന്റെ സൈഡിൽ ഒരു ചെറിയൊരു പൈപ്പിംഗ് പോകുന്നുണ്ട്. ഈ ഒരു പൈപ്പിംഗ് ഭയങ്കര ഭംഗിയാണ് ഈ ഒരു ടോപ്പിന് കൊടുക്കുന്നത് കേട്ടോ. ത്രീ ഫോർത്താണ്, സ്ലിറ്റഡ് ആണ് സ്ലിറ്റഡ് ആണ് ലൈ വിത്ത് ലൈനിങ് ഉണ്ട്. പിന്നെന്താ, Pure cotton ആണ്. വെറും ത്രീ ഡബിൾ നയൻ റുപ്പീസിനാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. അപ്പം ഇത് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം ടു ഡബിൾ എക്സിലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു കളർ ചേഞ്ച് കൂടെ വരുന്നുണ്ട്, കണ്ടോ? ഇതുപോലെ ബ്ലൂ കളറിൽ ഇതിൽ dark blue colour patch work വരുന്നു. ഇതുപോലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലിറ്റഡ് ആണ് അതുപോലെ സ്ലിറ്റഡ് ആണ്. അപ്പം Pure കോട്ടണിൽ വരുന്ന ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് ത്രീ ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം ടു ഡബിൾ എക്സലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്തത് അടുത്തത് വരുന്നത് അജ്രക് അജ്രക് പ്രിൻറ്റിൽ തന്നെ വരുന്ന മറ്റൊരു മിറർ വർക്ക് ടൈപ്പ് ടോപ്പാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാച്ച് വർക്കാണ് വരുന്നത് കണ്ടോ. ഫുൾ മിറർ, റിയൽ മിറേഴ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പാണത്. ഇതിന്റെ സൈഡിൽ കൈ കൈമിലും ഇതുപോലെ തന്നെ പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്, Pure cotton ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ടോപ്പ്. അപ്പം ഈ ഒരു ടോപ്പുകളെല്ലാം വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഏതാണോ ടോപ്പ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. സൈസസും കൂടെ മെൻഷൻ ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.